Radio Lime News Update.
Brought to you by JOYALUKKAS, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, one and two Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. യു കെയിൽ യുവതി യുവാക്കളിൽ ടൈപ്പ് ടു പ്രമേഹം കുതിച്ചുയരുന്നു. യു കെയിൽ നാൽപ്പത് വയസ്സിൽ താഴെയുള്ളവരിൽ ടൈപ്പ് ടു പ്രമേഹം കൂടുന്നതായി കണക്കുകൾ. പ്രമേഹമുള്ളവരുടെ എണ്ണം ആറ് വർഷത്തിനുള്ളിൽ മുപ്പത്തിയൊൻപത് ശതമാനം കൂടി. അമിതവണ്ണവും ഭക്ഷണ രീതിയുമാണ് ഇതിന് പ്രധാന കാരണമായി ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. യൂറോപ്പിലെ ഏറ്റവും കൂടുതൽ അമിതവണ്ണമുള്ള ആളുകളുടെ എണ്ണത്തിൽ ബ്രിട്ടൻ മുന്നിലാണ്. മുതിർന്നവരിൽ മൂന്നിൽ രണ്ടു പേർക്കും അമിതഭാരമോ അമിതവണ്ണമോ ഉള്ളവരാണ്. അമിതവണ്ണം മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ചികിത്സിക്കുവാൻ എൻ എച്ച് എസ് പ്രതിവർഷം ആറ് ബില്യൺ പൗണ്ട് ചിലവഴിക്കുന്നുവെന്നാണ് ഏകദേശ കണക്ക്. രണ്ടായിരത്തി അൻപതോടെ ഇത് പ്രതിവർഷം പത്ത് ബില്യൺ പൗണ്ടായി ഉയരുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. നാൽപ്പത് വയസ്സിൽ താഴെയുള്ളവർക്ക് ടൈപ്പ് ടു പ്രമേഹം രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ കാലയളവിൽ പന്ത്രണ്ടായിരമായിരുന്നു. എന്നാൽ നിലവിൽ ഇവരുടെ എണ്ണം ഒരു ലക്ഷത്തി അറുപത്തി എണ്ണായിരമായി വർദ്ധിച്ചതായാണ് കണക്കുകൾ പറയുന്നത്. നാൽപ്പത് വയസ്സുള്ളവരെക്കാൾ കൂടുതൽ വേഗത്തിൽ ചെറുപ്പക്കാർക്ക് പ്രമേഹം പിടിപെടുന്നത് ആശങ്കയോടെയാണ് ആരോഗ്യ വിദഗ്ധർ നോക്കിക്കാണുന്നത്. കുടുംബങ്ങൾക്കുള്ള നിയന്ത്രണം. ഹെൽത്ത് ആൻഡ് കെയർ വിസ അപേക്ഷയിൽ എഴുപത്തിയാറ് ശതമാനം ഇടിവ്. കുടുംബങ്ങളെ കൊണ്ടുവരുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ യു കെയിൽ നിന്നും ഇന്ത്യൻ കെയർ വർക്കർമാർ അകലുകയാണ്. കുടുംബങ്ങളെ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നതിന് ബ്രിട്ടീഷ് ഗവൺമെന്റ് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതോടെ യു കെയിലെ ഹെൽത്ത് കെയർ മേഖലയിൽ ജോലി ചെയ്യുവാനുള്ള വിസയ്ക്കായി അപേക്ഷിക്കുന്നവരുടെ എണ്ണം വൻതോതിൽ കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിലെ കണക്കുകൾ താരതമ്യം ചെയ്യുമ്പോൾ ഹെൽത്ത് കെയർ വർക്കർ വിസ അപേക്ഷകളിൽ എഴുപത്തിയാറ് ശതമാനം കുറവും ഫാമിലി ഡിപ്പെൻഡൻസിന് അപേക്ഷിക്കുന്നവരിൽ അൻപത്തിയെട്ട് ശതമാനം ഇടിവുമാണ് രേഖപ്പെടുത്തുന്നതെന്ന് U K home office കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഹെൽത്ത് ആൻഡ് കെയർ വിസകളിൽ ഇന്ത്യൻ പൗരന്മാരാണ് മുന്നിലുണ്ടായിരുന്നത്. ഇതിനിടെ യു കെയിലെത്തിയ നിരവധി ഇന്ത്യൻ ഹെൽത്ത് കെയർ ജോലിക്കാർ നാടുകടത്തൽ ഭീഷണി നേരിടുന്നുണ്ട്. ഇവരിൽ ചിലരുടെ കുടുംബങ്ങളും യു കെയിലുണ്ട്. വിസ നിയമങ്ങൾ പ്രകാരം പുതിയ ജോലി കണ്ടെത്തിയില്ലെങ്കിൽ രണ്ടു മാസത്തിനകം നാടുകടത്തുമെന്നാണ് ഭീഷണി. കുടിയേറ്റ ഗ്രാജുവേറ്റുകൾക്ക് ബ്രിട്ടനിൽ തങ്ങുന്ന ഓരോ വർഷവും ഇനി നിർബന്ധിത ഇംഗ്ലീഷ് ടെസ്റ്റ്. സ്റ്റുഡന്റ് വിസക്കാർക്ക് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തി ഏറ്റവും മികച്ചവർക്ക് മാത്രം ഇനി രാജ്യത്ത് തുടർന്നാൽ മതിയെന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി സ്റ്റുഡന്റ് വിസക്കാർക്ക് ഇനി ഓരോ വർഷവും ഇംഗ്ലീഷ് പരീക്ഷ. ബ്രിട്ടനിൽ പഠിക്കാൻ എത്തിയെന്ന് കരുതി ഇംഗ്ലീഷ് പ്രാവീണ്യം അത്ര മികച്ചതാകണമെന്നില്ല. എന്നാൽ ഇനി ഇംഗ്ലീഷ് ഭാഷ മോശമാണെങ്കിൽ അത് യു കെയിൽ താമസിക്കുന്നതിനെ ബാധിക്കുമെന്നതാണ് അവസ്ഥ. വിവാദമായ ഗ്രാജുവേറ്റ് വിസ റൂട്ടിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കുടിയേറ്റ ഗ്രാജുവേറ്റുകൾക്ക് എല്ലാ വർഷവും നിർബന്ധിത ഇംഗ്ലീഷ് ടെസ്റ്റ് നടത്താനാണ് ഗവൺമെന്റ് അംഗീകാരം നൽകിയിരിക്കുന്നത്. വിദേശ വിദ്യാർത്ഥികളെ കുറഞ്ഞ വേതനം നൽകുന്ന ജോലികളിലേക്ക് ആകർഷിക്കുന്ന റിക്രൂട്ടിംഗ് ഏജന്റുമാർക്ക് പണി കൊടുക്കുവാനും നയം ഉദ്ദേശിക്കുന്നു. വിദേശ വിദ്യാർത്ഥികൾക്ക് പഠനശേഷം രണ്ടു വർഷം രാജ്യത്ത് തങ്ങുവാനും ജോലി ചെയ്യുവാനും അനുവദിക്കുന്ന സ്കീമിൽ ഈ മാറ്റങ്ങൾ കൂടി ഉൾപ്പെടുത്തുവാനുള്ള നീക്കത്തിന് ക്യാബിനറ്റ് അംഗീകാരം നൽകുമെന്നതാണ് റിപ്പോർട്ടുകൾ.
പ്രധാനമന്ത്രി ഋഷി സുനാക് അപ്രതീക്ഷിതമായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ച ലേബർ നേതാവ് കീർ സ്റ്റാർമർ. താൻ പ്രധാനമന്ത്രിയായാൽ ബ്രിട്ടനിൽ മാറ്റം കൊണ്ടുവരുമെന്നതാണ് ലേബർ നേതാവിന്റെ വാഗ്ദാനം. ജൂലൈ നാലിന് ഇടക്കാല തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് സുനാക് ഞെട്ടിച്ചതിന് പിന്നാലെയാണ് മധ്യ ലണ്ടൻ ലേബർ നേതാവ് ഹ്രസ്വമായ അഭിസംബോധന നടത്തിയത്. വരാനിരിക്കുന്ന മത്സരം രാജ്യത്തിന്റെ ആവശ്യമാണെന്ന് സ്റ്റാർമർ അവകാശപ്പെട്ടു. തന്റെ പാർട്ടിയെ പിന്തുണയ്ക്കുവാൻ ലേബർ നേതാവ് വോട്ടർമാരോട് അഭ്യർത്ഥിച്ചു. അഭിപ്രായ സർവേകളിൽ വലിയ ലീഡാണ് പാർട്ടിക്കുള്ളത്. ആറാഴ്ച മാത്രമാണ് യു കെയിലെ തെരഞ്ഞെടുപ്പ് പാർട്ടികൾ തമ്മിലുള്ള അന്തിമ പോരാട്ടത്തിന് ഇനി ബാക്കിയുള്ളത്. ഇനി നാട്ടിലെ വാർത്തകൾ. സ്വാതിയെ മർദ്ദിച്ച കേസിൽ കെജ്രിവാളിന്റെ മാതാപിതാക്കളെ ചോദ്യം ചെയ്യാൻ Delhi police. A A P രാജ്യസഭാംഗം സ്വാതി മലിവാളിനെ മർദ്ദിച്ചെന്ന കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ മാതാപിതാക്കളെ ചോദ്യം ചെയ്തേക്കും. പരാതിക്കാസ്പദമായ സംഭവം നടക്കുമ്പോൾ അവിടെയുണ്ടായിരുന്ന എല്ലാവരെയും ചോദ്യം ചെയ്യുക എന്ന സ്വാഭാവിക നടപടിയെന്ന മറുപടിയാണ് ഡൽഹി പോലീസ് നൽകുന്നത്. ചോദ്യം ചെയ്യുവാനുള്ള തീയതി തീരുമാനിച്ചിട്ടില്ല. അതേസമയം ഇത് രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാനാണ് എ എ പിയുടെ തീരുമാനം. പ്രായമായ മാതാപിതാക്കളെ ചോദ്യം ചെയ്യുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇടപെട്ടുവെന്ന് എ എ പി ആരോപിച്ചു. ഇതേക്കുറിച്ചുള്ള സൂചനകൾ പുറത്തായതോടെ കെജ്രിവാളിന്റെ വീട്ടിലേക്ക് എ എ പി പ്രവർത്തകർ കൂട്ടമായി എത്തുകയാണ്. മെയ് ഇരുപത്തിയഞ്ചിനാണ് ഡൽഹിയിലെ പോളിംഗ്. കുറഞ്ഞ സമയത്ത് വലിയ മഴയ്ക്ക് സാധ്യത. മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും ഉണ്ടായേക്കാം. ജാഗ്രത പാലിക്കുക. സംസ്ഥാനത്ത് കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴ പ്രതീക്ഷിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അത് മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതിതീവ്ര മഴ അപകടങ്ങൾ സൃഷ്ടിക്കുമെന്നും അതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കുകയോ മാറി താമസിക്കുകയോ ചെയ്യണമെന്നും മുഖ്യമന്ത്രി ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ അറിയിച്ചു. ഇതിനോടകം സംസ്ഥാനത്തെ എട്ടു ക്യാമ്പുകളിലായി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേരെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ടെന്നും കുറിപ്പിൽ പറയുന്നു. വാർഡ് വിഭജന ഓർഡിനൻസ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറി. തീരുമാനം വൈകിയേക്കും. സംസ്ഥാനത്തെ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡുകൾ ജനസംഖ്യ ആനുപാതികമായി വിഭജിക്കുവാൻ സർക്കാർ കൊണ്ടുവന്ന ഓർഡിനൻസ് അനുമതിക്കായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈമാറി. തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗളാണ് ഓർഡിനൻസ് കൈമാറിയത്. അതേസമയം ഓർഡിനൻസിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം വൈകുവാനാണ് സാധ്യതയെന്നാണ് റിപ്പോർട്ടുകൾ. ഈ സാഹചര്യത്തിൽ ഓർഡിനൻസ് പിൻവലിച്ച് പകരം ബില്ല് കൊണ്ടുവരുവാനും സാധ്യതയുണ്ട്. പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുവാദം തേടണമെന്ന് ഗവർണർ ഓർഡിനൻസുകൾ ചൊവ്വാഴ്ച തിരിച്ചയച്ചത്. തുടർന്നാണ് സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. ഇനി കായിക വാർത്തകൾ. ഇവാൻ വൂക്കോമനോവിച്ചിന് പകരക്കാരൻ വരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി സ്വീഡിഷ് പരിശീലകൻ. സ്വീഡിഷ് പരിശീലകൻ മിഖേൽ സ്റ്റാറെ അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിക്കും. വ്യാഴാഴ്ച വൈകിട്ടാണ് ഇവാന്റെ പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് സമൂഹ മാധ്യമത്തിലൂടെ പ്രഖ്യാപിച്ചത്. നാൽപ്പത്തിയാറ് വയസ്സുകാരനായ സ്റ്റാറെ രണ്ടു വർഷത്തെ കരാറിലാണ് ടീമിനൊപ്പം ചേരുന്നത്. പരിശീലകനായി ഇരുപത് വർഷത്തെ അനുഭവ പരിചയമുള്ള ആളാണ് Stahre. Sweden, Greece, China, Norway, U S, Thailand ലീഗുകളിലെ ടീമുകളെ മുൻപ് പരിശീലിപ്പിച്ചിട്ടുണ്ട്. തായ് ലീഗിലെ ഉത്തേചാനിയെയാണ് ഒടുവിൽ പരിശീലിപ്പിച്ചത്. മാനേജ്മെന്റുമായുള്ള ക്രിയാത്മകമായ ചർച്ചയ്ക്കൊടുവിലാണ് ബ്ലാസ്റ്റേഴ്സിൽ ചേരുവാൻ തീരുമാനിച്ചതെന്ന് സ്റ്റാറെ പ്രതികരിച്ചു. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി അഞ്ച് ദശാംശം എട്ട് നാല് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ, പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.